Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് വീട്ടിൽ കുറച്ച് വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രൈവസി കിട്ടിയില്ല വീഡിയോസ് ചെയ്യാനായിട്ട്, റീഡിങ് ഇടാനായിട്ട്. ഓക്കെ, ഒരുപാട് പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡെയിലി കഴിവതും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജസും അന്വേഷണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പേഴ്സണൽ റീഡിങ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും ഇന്ന് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. മാക്സിമം വോയിസ് മെസ്സേജ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒട്ടും ലേറ്റ് ആക്കാതെ തന്നെ. എന്താണ് ഈ വ്യക്തി കാരണം നിങ്ങൾ അനുഭവിച്ച മുറിവുകൾ, വേദനകൾ, അപമാനങ്ങൾ എല്ലാം ഒറ്റപ്പെടലിന്റെ വേദനയിൽ ഈ വ്യക്തി തിരിച്ചറിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തുള്ള അവസ്ഥ എന്താണ്? ഓക്കെ, അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി കാരണം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വഭാവം കാരണം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ തീരുമാനങ്ങൾ കാരണം, സ്വഭാവ രീതി കാരണം നിങ്ങൾക്ക് ഒരുപക്ഷെ വേദനകളും അല്ലെങ്കിൽ മുറിവുകളും അപമാനങ്ങളും ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ അത് തിരിച്ചറിയുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ആണ്, കംപ്ലീറ്റ് എനർജിയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, 8 കാർഡ്സ് ആണ്. അവസാനം കുറച്ച് ലവ് മെസ്സേജസ് നോക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. Let's go. അപ്പോ ഈ വ്യക്തി എന്താണ് നിങ്ങളെ കുറിച്ച് വിചാരിക്കുന്നത്? ഓക്കെ, അതായത് ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ മേ ബി നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് അവസ്ഥകളായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ എങ്ങനെയാണ് നിങ്ങളെ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു മനോഭാവം, നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, and this will be the first card that we got today. Let us check what will be the energy. Queen of Pentacles ആണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കരിയർ ആണെങ്കിലും നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഓരോ മനുഷ്യർക്ക് അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെല്ലാം നിങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഈ പേഴ്സന്റെ പുറകെ നിങ്ങൾ നടന്നിരുന്നത്. ഓക്കെ, അതായത് ഈ ഒരു പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട്, ഈ ഒരു കണക്ഷൻ, ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട്, ഈ പേഴ്സൺ ആയിട്ടുള്ള ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ അത്രയും അധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നിന്നിരുന്നത്. ഓക്കെ, നിങ്ങളുടെ യാതൊരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാതെ, ഒരുപക്ഷെ നിങ്ങളെ പോലും മര്യാദക്ക് ശ്രദ്ധിക്കാതെ ഈ പേഴ്സണിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ഈ വ്യക്തിയുടെ മാത്രം മെസ്സേജ്, കോള്, ചാറ്റിങ്, സംസാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ഈ പേഴ്സണെ നന്നായിട്ട് കെയർ ചെയ്ത് ഈ വ്യക്തിക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു മനുഷ്യന് ഒരു കാര്യത്തോട് എത്രത്തോളം ഡെഡിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുമോ അത്രയും ഡെഡിക്കേഷൻ നിങ്ങൾ ഈ കണക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡാം ഷുവർ, അത് നമുക്കൊരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മേ ബി നിങ്ങൾ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ നടന്നപ്പോൾ, മുഴുവനായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചപ്പോൾ മേ ബി ചുറ്റിനുള്ള ആൾക്കാർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, കാരണം ഇതിങ്ങനെ പോകുന്നത് ശരിയല്ല, നിങ്ങളിത് കാണിക്കുന്നത് മണ്ടത്തരാണ്, നിങ്ങളുടെ കാര്യവും കൂടി കുറെ കൂടി നോക്കണം, നിങ്ങളുടെ ജീവിതത്തിലേക്കും കൂടെ കോൺസെൻട്രേഷൻ കൊടുക്കണം, ഫോക്കസ് ചെയ്യണം എന്നുള്ളത് മറ്റുള്ളവര് ഒരുപക്ഷെ നിങ്ങളോട് ഒരു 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 വിലക്ക് അല്ലെങ്കിൽ ഒരു വാണിങ്, ഒരു താക്കീത് പോലെ നിങ്ങളുടെ അടുത്ത് മേ ബി പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ അതൊന്നും വില കൊടുക്കാതെ, അതൊന്നും മൈൻഡ് ചെയ്യാതെ മുഴുവനായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫ് ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. At the same time we can say that ഇപ്പോ നിങ്ങളുടെ ഒരു ഇത്, അതായത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്നേഹിക്കാനാണെങ്കിൽ അങ്ങേയറ്റം സ്നേഹിക്കാൻ പറ്റും. ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ, അതായത് അവഗണിക്കാനും നിങ്ങളെ കൊണ്ട് പറ്റും. അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞ, അതായത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് അറ്റം വരെ, അങ്ങേയറ്റം നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ ഈ വ്യക്തി ഇപ്പോ നിങ്ങളെ കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ ഇമോഷണൽ പരമായിട്ടുള്ള ആൾക്കാരാണ്. പേഴ്സണൽ ലൈഫിലാണെങ്കിലും, അതായത് സ്വകാര്യതയുള്ള ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിലാണെങ്കിലും പ്രൊഫഷണൽ ജീവിതത്തിലാണെങ്കിലും പ്രണയത്തിന്റെ ജീവിതത്തിലാണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് ആണ്, നിങ്ങൾ ഒന്നാം സ്ഥാനത്താണ്, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല.
ഈ ഒരു മനോഭാവമാണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആണ് എന്നുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള സ്ത്രീകളുടെ എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങൾക്ക് ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച അത്രയും സ്നേഹവും കരുണയും വാത്സല്യവും ഒന്നും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടിയിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള കാര്യത്തിലേക്കും സാമ്പത്തികപരമായിട്ടുള്ള മേഖലകളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലായിരിക്കാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾ എവിടം വെച്ചിട്ടാണോ, നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സണെ വേണ്ട, ഈ പേഴ്സണായിട്ടുള്ള പ്രണയബന്ധം അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ടുള്ള ബന്ധം എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിട്ടുള്ളത്, ആ നിമിഷം തൊട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന് വെച്ചാല് നിങ്ങൾക്ക് എല്ലാം ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് പറ്റും. അത് പ്രണയം മാത്രമല്ല, നിങ്ങളുടെ സൗന്ദര്യമാണെങ്കിലും നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള ഡെഡിക്കേഷൻ ആണെങ്കിലും നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫ് ആണെങ്കിലും, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലിയും വരുമാനമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് അങ്ങേയറ്റം നിങ്ങളുടെ കഴിവുകൾ തെളിയിച്ച് അതിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കും. അത്രയും കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് തീർത്തും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അംഗീകാരമാണ്. കാരണം നിങ്ങൾ എന്താണ് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കി. പക്ഷെ നിങ്ങൾ എന്താണ് എന്നുള്ളത് ഈ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് ഇത്രയും സമയം വേണ്ടി വന്നു. അത് മാത്രമല്ല, നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ നടക്കുന്നത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പൊ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടന്നിരുന്നപ്പോ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും വിലയും നിങ്ങൾക്ക് തന്നിട്ടില്ലായിരുന്നു. ചിലപ്പോ നിങ്ങൾക്ക് ഒരു പട്ടിയുടെ വില പോലും തന്നിട്ടില്ലായിരിക്കാം. പക്ഷെ എവിടം വെച്ചിട്ടാണോ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകുന്നത് നിർത്തിയത്, അവിടം തൊട്ട് തന്നെ എന്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക്, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി ബ്ലെസ്സിങ്സ് എന്താണ്, അതായത് നിങ്ങൾക്കിപ്പോ വന്നു പെട്ടിട്ടുള്ള അനുഗ്രഹം എന്താണ്, നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. Let's see the next card. Yes, four of air ആണ്, ഫോർ ഓഫ് സോർട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് കാലചക്രം വളരെയധികം അനുകൂലമായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ നേരം ചെലവഴിക്കുന്നത് നിങ്ങളോടൊപ്പം തന്നെയാണ്. മനസ്സിലായോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളോടൊപ്പം തന്നെയാണ്. മേ ബി ഫിസിക്കൽ എക്സസൈസ്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുക, അല്ലെങ്കിൽ യോഗ, സൂംബ, അല്ലെങ്കിൽ സ്വിമ്മിങ്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, സൂര്യ നമസ്കാരം, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ മുഴുകിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം, ഇതൊക്കെ തുടങ്ങി വെക്കാം എന്ന് ആലോചിക്കുന്നുണ്ടാകാം. പലവരും തുടങ്ങിക്കഴിഞ്ഞിട്ടും ഉണ്ടാകാം. ഓക്കെ, അതുപോലെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ, സ്കിൻ കെയർ, ഹെയർ കെയർ, മനസ്സിന് സമാധാനം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറി താമസിക്കുക. ഇപ്പൊ വീട്ടിൽ സമാധാനം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളൊന്ന് മാറി താമസിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടാകണം. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് ഒന്ന് മാറി താമസിക്കാം, അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ ഇറങ്ങാം, സ്പിരിച്വൽ പരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെക്കാം എന്നൊക്കെ നിങ്ങൾ കുറെ നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. പക്ഷെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ സാധ്യമാക്കി കിട്ടുന്ന ഒരു സാഹചര്യവും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വീട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുറെ നാളായിട്ടുണ്ടാകാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം അവിടെ നിന്നൊന്ന് മാറിപ്പോണം മാറിപ്പോണം എന്നുള്ളത്. അപ്പോ അങ്ങനെ പെട്ടെന്ന് മാറിപ്പോകാനായിട്ട് നിങ്ങൾക്കൊരു അനുയോജ്യമായിട്ടുള്ള സാഹചര്യം വരുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അനുഗ്രഹം നിങ്ങളെ തേടി വരുന്നുണ്ട്. ചിലപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ വരാനിരിക്കുന്നുണ്ടാകാം. ഓക്കെ, കാരണം ഇവിടെ വലിയൊരു എന്താണ് മാറ്റമാണ്. നിങ്ങൾക്ക് എത്രത്തോളം സമാധാനപരമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുമോ അത്രയും സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങളെ തേടി വരാൻ പോകുന്നു. അത് ടോട്ടലി പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു കാര്യമായിരിക്കും, പക്ഷെ അത് നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വൽ പരമായിട്ടൊക്കെ ഒന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യുക. എക്സസൈസ് ഒക്കെ ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ഫിസിക്കൽ എക്സസൈസ് ഒക്കെ ചെയ്ത് ആ ഒരു മൈൻഡ്, സോൾ, ബോഡി ഈ മൂന്ന് കാര്യങ്ങളും ഒരു അലൈൻമെന്റിൽ കൊണ്ടുവരാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് വളരെ കാമായിട്ടിരിക്കുന്ന ഒരു സമാധാനമായിട്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ട് കാണിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങൾക്ക് നേരെ ഒരു അനുഗ്രഹം വരുന്നുണ്ട്. അത് തീർത്തും ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഈ വ്യക്തിയുടെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ എനർജി ഇപ്പോൾ എന്ത് കാര്യത്തിലാണ് താല്പര്യപ്പെടുന്നത്. അതായത് ഈ വ്യക്തിയുടെ സോള്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ സോള്, ആ ഒരു ആത്മാവ്, ആ ഒരു സോള് എന്ത് കാര്യത്തിനോടാണ് ഇപ്പോൾ കൂടുതലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ഇപ്പൊ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമുക്ക് നോക്കാം.
ഇവന്റ്സ് ആണ്, എ ക്രിയേറ്റീവ് എൻഡീവർ ആണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വളരെയധികം യൂസ് ചെയ്യുന്ന ആൾക്കാരെ എനിക്കിവിടെ കാണാൻ കഴിയുന്നു. അത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു പക്ഷേ ഓടക്കുഴൽ അല്ലെങ്കിൽ ഗിറ്റാറ്, വീണ, മൃദംഗം അല്ലെങ്കിൽ നാദസ്വരം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ അതൊരു പാഷൻ ആയിരിക്കാം. ഇപ്പൊ നിങ്ങളുടെ പേഴ്സണ് ഓൾറെഡി ഒരു ജോലി, ഒരു ജോബ് ഉണ്ടാകാം. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഈ വ്യക്തിയുടെ സോള് ഇഷ്ടപ്പെടുന്നതായിട്ട്, അട്രാക്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് യാതൊരു തരത്തിലുമുള്ള താല്പര്യമില്ലായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യം എന്ന് വെച്ചാൽ കഴിവുണ്ടാകും, പക്ഷെ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല, ചെയ്യാൻ പറ്റുന്ന ഒരു മനോഭാവമായിരിക്കില്ല. പക്ഷെ അതിനോടൊക്കെ വളരെയധികം ഇഷ്ടം തോന്നുകയും അട്രാക്ഷൻ തോന്നുകയും, മനസ്സിലായോ, അത് പെട്ടെന്ന് അതിലേക്ക് മുഴുകിച്ചേരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, ആക്ടിങ് പ്രൊഫഷൻ ആകാം, അല്ലെങ്കിൽ നന്നായിട്ട് എഴുതുന്ന ആളാകാം, കഥകളും കവിതകളും ഒക്കെ എഴുതുന്ന ആളാകാം. ഓക്കെ, അപ്പൊ അതൊക്കെ ചിലപ്പോൾ കുറെ നാളായിട്ട് ഈ പേഴ്സൺ നിർത്തി വെച്ചിട്ടുണ്ടാകാം, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അത്തരം കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ ഒരു സ്പെഷ്യൽ എനർജി ആയിട്ട് കാണിക്കുന്നു. അത് തീർത്തും ഈ വ്യക്തിയുടെ സോള് വളരെയധികം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ ആ ഒരു സോള് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യങ്ങൾക്കാണ്. അത് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാനും, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സൺ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളായിരിക്കാം, സോ അത് പെട്ടെന്ന് നിർത്തിക്കളഞ്ഞതായിരിക്കാം, പെട്ടെന്ന് അത് റീസ്റ്റാർട്ട് ചെയ്യാനും സംതിങ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. അതിലേക്കാണ് ഈ പേഴ്സന്റെ സോള് ഇപ്പൊ നല്ല രീതിയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അഡിക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. യെസ്, the loving മാൻ ആണ്. സൗമ്യമായ ഒരു പുരുഷന്റെ ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. We can see the face of this person. അതായത് ഈ പുരുഷന്റെ മുഖം നോക്കുകയാണെങ്കിൽ കുറച്ച് ഗാംഭീര്യമുള്ള ദേഷ്യമുള്ള ഒരു ഫേസ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആള് വളരെയധികം ചിരിച്ചുകൊണ്ട് എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു ഇത്. അതായത് ഈ പേഴ്സന്റെ ഒരു ദേഷ്യ സ്വഭാവം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വിജയിക്കണം, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ളൊരു മെന്റാലിറ്റി, അങ്ങനത്തെ ഒരു നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വളരെ പെട്ടെന്ന് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു താഴ്മ വന്നിട്ടുണ്ട്. താഴ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ക്ഷമിക്കാനും പൊറുക്കാനും സൗമ്യമായിട്ട് നിൽക്കാനും സ്മൂത്തായിട്ട് നിൽക്കുക, പെട്ടെന്ന് ദേഷ്യപ്പെടാതെ സ്മൂത്തായിട്ട് നിൽക്കുക, ഇഷ്ടത്തോടെ നിൽക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോ അത്തരം മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, the loving മാൻ ആണ്, വളരെ പ്രണയത്തോടു കൂടിയുള്ള സ്നേഹിക്കാൻ അറിയാകുന്ന ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ, ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ചിലപ്പോൾ നിസ്സാര കാര്യത്തിന് നിങ്ങളായിട്ട് ഒരു എപ്പോഴും അടിയുണ്ടാക്കുന്നു, എപ്പോഴും തല്ലുപിടുത്തം, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, തല്ലുപിടിക്കുക, തല്ലുപിടിച്ച് അപ്പൊ തന്നെ ആള് ബ്ലോക്ക് ചെയ്യുക, ഗുഡ് ബൈ പറയുക. അപ്പൊ നിങ്ങൾ ഒരുപാട് ഇതിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, ഇതെന്താണ് ഇങ്ങനെയെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട്. ആ ഒരു സിറ്റുവേഷൻസ് വളരെയധികം കുറയാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഷൗട്ട് ചെയ്യുക, ഗെറ്റ് ഔട്ട് അടിക്കുക, ബ്ലോക്ക് ചെയ്യുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ദേഷ്യപ്പെടുന്ന ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവം അത് മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മനസ്സിന് ഒരു സമാധാനം, ഒരു ക്ഷമ, കാര്യപ്രാപ്തി, സന്തോഷം, സുന്ദരം, ഓക്കെ, അങ്ങനത്തെ ഒരു സമാധാനം. ഓക്കെ, അപ്പോ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഈ പേഴ്സൺ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സണ് പല കാര്യങ്ങളും റിവേഴ്സ് എനർജിയാണ് ഉണ്ടായിരുന്നത്. റിവേഴ്സ് എനർജിയാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ എന്തെങ്കിലും പോസിറ്റീവായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നെഗറ്റീവായിട്ട് പോവുക. അപ്പൊ മേ ബി ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കും, പക്ഷെ ഈ പേഴ്സൺ പ്രകടിപ്പിച്ചു കഴിയുമ്പോൾ അതൊരു നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക് പോകുന്നു. അത് ഈ വ്യക്തി പോലും അറിയാണ്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പൊ ചില കാര്യങ്ങളിൽ ഇവിടെ നമുക്ക് റിവേഴ്സ് എനർജി കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ശരിയായി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ കുറെ മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. വളരെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ വളരെയധികം അങ്ങനത്തെ ഒരു മാറ്റം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം മാറ്റം കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു.
അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു കാര്യമാണ്, പുതിയ ഒരു അധ്യായമാണ്, പുതിയ ഒരു അറിവാണ്. പക്ഷെ അങ്ങനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി എന്താണ് പ്രപഞ്ചം, യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. We got the heart chakra number 4 ആണ്. And we can say that നിങ്ങളുടെ രണ്ടു പേരുടെയും ഹേർട്ട് ചക്ര വളരെയധികം ഹീലായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് കുറേ നാളിങ്ങനെ അടഞ്ഞു കിടന്നു. അതിൻ്റെയാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കിട്ടിയിട്ട് പോലും നിങ്ങൾക്ക് മര്യാദക്ക് അതൊന്ന് അനുഭവിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതിരുന്നത്. എത്ര മര്യാദക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചാൽ പോലും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അനാവശ്യമായിട്ടുള്ള വാക്ക് തർക്കം, ക്ലാരിറ്റി ഇല്ലായ്മ, തേർഡ് പാർട്ടി, സംശയരോഗം, വിശ്വാസക്കുറവ്, ഡബിൾ മീനിങ് കാണുക, ഇരട്ടത്താപ്പുകൾ, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ രണ്ടു പേരുടെയും ഹാർട്ട് ചക്ര കഴിവതും ഹീലായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് ഈ ഒരു കാർഡ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഹാർട്ട് ചക്ര എന്തിനെയെല്ലാം സൂചിപ്പിക്കുന്നു? പ്രണയത്തെയാണ് സൂചിപ്പിക്കുന്നത്. സന്തോഷവും വിജയവും അഗാധമായിട്ടുള്ള പ്രണയം, അൺലിമിറ്റഡ് ലവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഹീലായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഹീലാകുന്നതിന്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്കിടയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റിയൂണിയൻ സംഭവിക്കാം. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ദിവസം നേരിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണാം, സംസാരിക്കാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വ്യക്തി വരാം. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു ഹാർട്ട് ചക്ര വളരെയധികം ഹീലായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതാണ് ആ ഒരു യൂണിവേഴ്സിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലെ താമസങ്ങൾ വരുന്നത്? ഓക്കെ, അതായത് ഇപ്പൊ പല കാര്യത്തിലും ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഓക്കെ, പക്ഷെ എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ ചില കാര്യങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാതെ ഇങ്ങനെ മാറി മാറി നിന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കിടയിൽ ആ ഒരു തടസ്സം വരാനായിട്ടുള്ള കാരണം?
നോക്കുകയാണെങ്കിൽ മേക്കിംഗ് എ ചോയ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എപ്പോഴും രണ്ട് തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ട് തീരുമാനം എന്ന് പറയുമ്പോൾ എപ്പോഴും കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു വശം നിങ്ങളും മറുവശം നിങ്ങളുടെ പോലെ അതേ പ്രിയപ്പെട്ടതായ അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും പ്രാധാന്യമുള്ള വേറെന്തോ കാര്യവും കൂടി ഈ വ്യക്തിക്കുണ്ടായിരുന്നു. ഓക്കെ, അത് വേറെ റിലേറ്റീവ്സ് ആണോ അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളത് അറിയില്ല, മറ്റെന്തെങ്കിലും കാര്യമാണോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ എന്തെങ്കിലും പർപ്പസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഈ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ രണ്ട് ഡിസിഷൻസ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ ആർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ആർക്കാണ് കൂടുതൽ ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആയിരുന്നു. അതാണ് പല സാഹചര്യങ്ങളിലും ഈ വ്യക്തി ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാതെ പിന്നോട്ട് നിന്നിരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ എന്താണ് ഈ പേഴ്സണ് പറയാനുള്ളത്? രണ്ട് ലവ് മെസ്സേജസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മിസ്റ്റേക്ക് ആണ്, I wish I could right my wrongs ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളോട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഈ വ്യക്തി സ്വയം അംഗീകരിക്കുന്നുണ്ട്. ഈ വ്യക്തി വലിയ സത്യസന്ധനാണ്, പുണ്യാളനാണ്, അങ്ങനെയൊന്നും ഈ പേഴ്സൺ പറയുന്നില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ശരിയാക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കും എന്നാണ് പറയുന്നത്. ഡേ ഡ്രീമിംഗ് ആണ്. I am always longing for you. അപ്പൊ ഫുൾ ടൈം നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞ എത്ര മറക്കണം എന്നൊക്കെ, എത്ര മറന്ന് കളയണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്ക് അടുത്ത നോക്കാം. ലെറ്റർ സി കിട്ടിയിട്ടുണ്ട് ക്ലൂസ് ആയിട്ട്. ലെറ്റർ എഫ്, ലെറ്റർ ടി, പൂയം നാള് കിട്ടിയിട്ടുണ്ട്, തിരുവാതിര, ആയില്യം, letter L, Avittam, brown eyes. Okay, ചുണ്ടുകൾ സ്പെഷ്യലാണെന്ന് പറയുന്നു, ബുഷി ഹെയർ, ചുരുളം മുടികൾ, ഫോർഹെഡ്, തിരുനെറ്റി, ഇതൊക്കെ സ്പെഷ്യലാണ് നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ. പൂരിരുട്ടാതി നാള്, എക്സ് കിട്ടിയിട്ടുണ്ട്, ആ ഒരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്, ആൻഡ് ഓൾസോ എച്ച്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലെറ്റേഴ്സ് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയണം. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്കും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.